വെറും 49 രൂപയ്ക്ക് ഇവിടുന്ന് ഏത് ചാട്ട് ഐറ്റം വേണ്ടെങ്കിലും കഴിക്കാം. ഒരു കണ്ടീഷനും ഇല്ലേ. നിങ്ങൾ ഒറ്റക്കോ കൂട്ടമായി വന്നിട്ടോ എങ്ങനെ വേണ്ടെങ്കിലും കഴിക്കാം. എല്ലാ ചാട്ട് ഐറ്റത്തിനും വെറും 49 റുപ്യ മാത്രമേ ഉള്ളൂ. വെറും ഒരൊറ്റ ദിവസം മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. ഒക്ടോബർ 22-ാം തീയതി മാത്രം. അപ്പോൾ സ്ഥലം എവിടെയാണെന്നെല്ലാം ഞാൻ ഈ വീഡിയോ കഴിയാനാകുമ്പോൾ പറഞ്ഞുതരാം. കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചാട്ട് ഐറ്റംസ് നല്ല ഹൈജീനോട് കൂടി വിൽക്കുന്ന ഒരു സ്പോട്ടും കൂടിയാണ് കേട്ടോ ഇത്. 140 റുപ്യേന്റെ ഈ പാവ് ബജി അടക്കം 49 റുപ്യക്കാണേ കൊടുക്കുന്നത്. 110 റുപ്യേന്റെ ഈ സമൂസ ചാട്ട് പകുതി പൈസേനേക്കാളും താഴെയാക്കിയിട്ട് അതും കൊടുക്കുന്നത് 49 റുപ്യക്ക് തന്നെ. തുടർച്ചയായ മൂന്നാം തവണയാണ് ഇവർ ഇതേ ഓഫർ ഇതേ റേറ്റ് ഇട്ടിട്ട് ഇവിടെ കൊടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ അത് കഴിക്കാനായിട്ട് പിടുത്തം വിട്ട തിരക്കേനൂടാ. പിന്നെ ഇത്രയും ഹൈജീനോട് കൂടിയിട്ട് ഇവിടെ ഇരുന്നിട്ട് ചാട്ട് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് കണ്ണൂർ ജില്ലയിൽ വേറെ ഇല്ല. അപ്പോൾ ഈ സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ബെല്ലാട് റോഡിൽ the Admira കോർട്ട്യാർഡിനകത്തുള്ള ഗോൾഗാഡിയാണ്. അപ്പോൾ ഒക്ടോബർ 22-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഇവിടെ ഈ ഓഫർ ഉണ്ടാവുക. അപ്പം ശരി.